മുടിഞ്ഞു. ഇനി നന്നാകണമെങ്കിൽ ജാതിയും മതവും പാർട്ടിയും നോക്കാതെ ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തണം. ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തിയില്ലെങ്കിൽ മുടിഞ്ഞു കേരളം. ഇത് ശരിയല്ല. എന്റെ മോനാന്ന് ഞാൻ സഹിക്കൂല. എന്റെ മോനാന്ന് ഞാൻ സഹിക്കൂല. ഞാൻ ഇവിടുത്തെ ടീച്ചറായിരുന്നു. ഞാൻ ഇവിടുത്തെ പെൻഷൻ പറ്റിയ ടീച്ചറാ. ഞാൻ പ്രതികരിക്കാൻ തന്നെ വന്നതാണ്. എനിക്ക് സഹിക്കുന്നില്ല. ടിവിയുടെ മുന്നേ ഇരുന്നിട്ട് എന്തുവാ ടിവി കാണുന്ന മുഴുവനും? എന്തൊരു സങ്കടമാണ് കാണുന്നത്. ടീച്ചർമാരെ ശരിയായ രീതിയിൽ പരിശീലിപ്പിക്കുക, രക്ഷിതാക്കളെ ശരിയായ രീതിയിൽ കൗൺസിലിംഗ് കൊടുക്കുക, ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തുക. ഗൾഫിലൊക്കെ നടക്കുന്ന ശിക്ഷ ഇവിടെ വരണം. എന്നാലേ രക്ഷ. അതെ, കൈ വെട്ടണം, കാല് വെട്ടണം, അല്ലെ ഒക്കത്തില്ല ഇവിടെ. ഇത് ശരിയല്ല ചെയ്തത്. എന്റെ കുഞ്ഞാന്ന് ഞാൻ സഹിക്കുമോ? എന്റെ കുഞ്ഞാന്ന് ഞാൻ സഹിക്കുമോ? എനിക്ക് താമരശ്ശേരി പോകാൻ വയ്യ. അല്ലെ ഞാൻ പോയില്ല താമരശ്ശേരി. ഒരു 10-ാം ക്ലാസ് പഠിക്കുന്ന കുട്ടിയെ നശിപ്പിച്ചിട്ടെ എന്ത് മര്യാദയാണ് കാണിച്ചിരിക്കുന്നത്? എന്ത് മര്യാദ? ഇതൊന്നും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഒരിക്കലും ആ കുട്ടികളെ പരീക്ഷ എഴുതിക്കരുത്. ആ കുട്ടികളെ ശിക്ഷിക്കണം, മാതൃകാപരമായ ശിക്ഷ.
ഞാൻ ഒരു പ്രവാസിയാണ്. ഇവിടെ ഒരു വീട്ടിൽ ഒരു ഡ്രൈവർ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പോൾ എൻ്റെ ഒരു അനുഭവമാണ് ഞാൻ നിങ്ങളോട് പങ്കുവെക്കാൻ പോകുന്നത്. ഞാൻ 8 വർഷത്തോളം ഞാൻ ഒരു കുട്ടിയെ സ്കൂളിലേക്ക് കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു. അവന് നല്ലൊരു കുട്ടിയാണ്. അവന്റെ 9ാം ക്ലാസ്സിൽ ഒരു കുട്ടിയുമായിട്ട് ചില പ്രശ്നങ്ങളുണ്ടായിട്ട് അവനെ തല്ലുകയുണ്ടായി. അത്ര വലിയ പ്രശ്നക്കാരനൊന്നല്ല. ആ തല്ലിയതിന്റെ ഭാഗമായിട്ട് മറ്റേ കുട്ടിയുടെ മൂക്കിൽ നിന്നെന്തോ ബ്ലഡ് വരികയൊക്കെ ചെയ്തു. അങ്ങനെ അത് വലിയ പ്രശ്നമായി. പ്രശ്നമായിട്ട് പിന്നെ അവന് പോലീസ് സ്റ്റേഷനിലും അവിടെ ഇവിടെയൊക്കെ നടന്ന് രക്ഷിതാക്കൾ നടന്നു. ഇവൻ അത്ര വലിയ വലിയ പ്രശ്നമല്ല. പക്ഷെ ഇത്തരം കാര്യങ്ങൾ ഇടപെട്ടപ്പോ മാനസികമായിട്ട് നമ്മളൊക്കെ വളരെയധികം വിഷമിച്ചിരുന്നു. അപ്പൊ ഇവിടത്തെ ആ നിയമത്തിന്റെ സ്ട്രോങ് ഞാൻ പിന്നീടാണ് മനസ്സിലാക്കിയത്. ഒരുപാട് ദിവസങ്ങൾക്ക് ശേഷം ഇവനെ വീട്ടിൽ ഇവനെ കുറിച്ചൊരു വിവരമില്ല. ഇവന്റെ ഫോണിലേക്ക് അടിച്ചിട്ട് ഇവനെ കിട്ടുന്നുമില്ല. ഇവൻ എവിടെയെന്ന് ചോദിച്ചാൽ വീട്ടുകാർ പറയുന്നുമില്ല. ഒരു വിവരമില്ല. സ്ഥിരം എന്നെ വിളിക്കുന്നവനെ ഒരു സുപ്രഭാതത്തിൽ ഇങ്ങനെ വരുമ്പോ ഞാൻ പല ഇതും നോക്കി. അങ്ങനെ ഞാൻ എന്ത് ചെയ്ത് എൻ്റെ അർബാബിനോട് ചോദിച്ചു അവൻ എവിടെയാണ്. അപ്പൊ എന്നോട് അർബാബ് അന്നൊരു കളവും കൂടെ പറഞ്ഞു. ആദ്യമായിട്ടായിരിക്കും അയാൾ എന്നോട് ഒരു കളവ് പറയുന്നത് ഈ വിഷയത്തിൽ. അവൻക്ക് പിന്നെ പോസിറ്റീവായിട്ടുണ്ട്. അന്ന് ഈ കോവിഡിന്റെ ഇങ്ങനെ മാറി വരുന്ന സമയമാണ്. അവൻക്ക് പോസിറ്റീവായ കാരണം അവൻ തൽക്കാലം ഇവിടുന്ന് കുറച്ച് ദിവസത്തിന് മാറി നിന്നതാന്നാ പറഞ്ഞത് എന്നോട്. നോക്കി നിങ്ങൾ, അവൻ അബുദാബിയാണുള്ളത് എന്ന് പറഞ്ഞു. അപ്പൊ എന്താ ഫോൺ അടിച്ചിട്ട് കിട്ടാത്തതെന്ന് ചോദിക്കുമ്പോ അവൻ ഫോൺ കൊണ്ടുപോയിട്ടുണ്ടാവില്ല, അതുകൊണ്ടാണ് എന്ന് എന്നോട് പറഞ്ഞു. പക്ഷെ പിന്നീട് അവൻ വന്നതിന് ശേഷം അവൻ തന്നെയാണ് കാര്യങ്ങൾ എന്നോട് പറഞ്ഞത്. കാരണം എന്തായിരുന്നു അറിയാമോ? ഈ ഒരു തെറ്റിന് വേണ്ടിയിട്ട് അവന് ശിക്ഷ കിട്ടിയതായിരുന്നു ജയിൽവാസം. നോക്കി നിങ്ങൾ, 15 ദിവസത്തോളം അവൻ ജയിൽവാസം അനുഭവിച്ചാണ് ആ കുട്ടി പുറത്തു വന്നത്. നോക്കി നിങ്ങൾ, എന്നിട്ട് അത് കാരണമായിട്ട് അവനെ സ്കൂളിൽ നിന്ന് അവരെ ഒഴിവാക്കി. ഒരു ചെറിയ പ്രശ്നം. നോക്കി നിങ്ങൾ, ആ സ്കൂളിൽ നിന്ന് അവനെ ഒഴിവാക്കി. പിന്നെ മറ്റൊരു സ്കൂളിൽ പോയിട്ടാണ് പിന്നീട് അവന്റെ പഠനം പൂർത്തിയാക്കിയത്. നോക്കി നിങ്ങൾ, ഇത്രമാത്രം ചെറിയൊരു വിഷയത്തിന് പോലും ഇവിടുത്തെ ഗൾഫിലെ പിന്നെ ഗവൺമെന്റ് സ്കൂളൊക്കെ ആ കുട്ടിക്കെതിരെ അത്തരത്തിൽ നിയമ നടപടി സ്വീകരിച്ചെങ്കിൽ എന്തുകൊണ്ട് നമ്മുടെ നാട്ടിൽ ഇതായിക്കൂടാ? നമ്മുടെ നാട്ടിൽ ഇത്തരത്തിൽ കുട്ടികളെ സംരക്ഷിക്കാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ആ ക്രിമിനൽ ആയിട്ടുള്ള കുട്ടികളുടെ ഫോട്ടോമോ മറ്റുള്ള കാര്യങ്ങളൊന്നും മീഡിയകൾ പോലും പുറത്തുവിട്ടിട്ടില്ല എന്നുള്ളതാണ്. എന്തുകൊണ്ട് അവരെ ആ രീതിയിൽ കണ്ടുകൂടാ? ഒരു മുൻകരുതൽ എന്നുള്ള നിലയ്ക്ക്, മറ്റുള്ളവർക്ക് ഒരു വാണിംഗ് എന്നുള്ള നിലയ്ക്ക് അതിൽ പ്രതികളായ മുഴുവൻ കുട്ടികൾക്കും വധശിക്ഷ നൽകണമെന്നാണ് ഈ വിനീതന് പറയാനുള്ളത്.